ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അങ്ങനെ ലോക്സഭാ സമ്മേളനം ആരംഭിച്ചു. ആദ്യ ദിവസങ്ങളിൽ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയാണ്. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഇന്നാണ് ശശി തരൂർ സത്യപ്രതിജ്ഞ ചെയ്തത്. ഇന്നലെ അദ്ദേഹം വിദേശത്തായിരുന്നു. ബാക്കി എല്ലാവരും, കേരളത്തിൽ നിന്നുള്ള എല്ലാ ആളുകളും, സുരേഷ് ഗോപി ഉൾപ്പെടെ എല്ലാ ആളുകളും സത്യപ്രതിജ്ഞ ചെയ്തു. ഇന്ന് രാഹുൽ ഗാന്ധി ചെയ്തു, അതുപോലെ തന്നെ മഹുവ മൊയ്ത്രി ചെയ്തു. അവര് ചെയ്യാൻ വരുമ്പോൾ തന്നെ, അവരുടെ പേര് വിളിക്കുമ്പോൾ തന്നെ ഭരണപക്ഷത്ത് നിന്ന് ആളുകളുടെ കൂവലും ബഹളവും ഒക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അസദുദ്ദീൻ ഒവൈസിയുടെ സത്യപ്രതിജ്ഞ, അതാണ് ഇന്ന് കുറച്ച് എന്താ പറയാ ലോക്സഭയിൽ ഒന്ന് പിടിച്ചു കുലുക്കിയ സത്യപ്രതിജ്ഞ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം രാഹുൽ ഗാന്ധിയൊക്കെ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ഇംഗ്ലീഷിലാണ് സത്യവാചകം ചൊല്ലിയത്. കേരളത്തിൽ നിന്നുള്ള ആളുകൾ, കൂടുതൽ ആളുകൾ മലയാളത്തിൽ പറഞ്ഞു. ഷാഫി പറമ്പിൽ ഇംഗ്ലീഷിൽ പറഞ്ഞു, ഹൈബി ഈഡൻ ഹിന്ദിയിൽ പറഞ്ഞു, കെ സി വേണുഗോപാൽ ഇംഗ്ലീഷിൽ പറഞ്ഞു. അങ്ങനെ ഓരോരോരോ പ്രാദേശിക ഭാഷകളിലാണ് സത്യവാചകം ചൊല്ലിയതും സത്യപ്രതിജ്ഞ പറഞ്ഞതും ഒക്കെ. അസദുദ്ദീൻ ഒവൈസി ഉറുദുവിലോ അറബിയിലോ എന്തോ ഉറുദുവിലാണെന്ന് തോന്നുന്നു അത് സത്യപ്രതിജ്ഞ ചൊല്ലിയത്. അതുപോലെ തന്നെ മഹുവ മൊയ്ത്രി അവര് വന്നു, അവരുടെ പേര് വിളിച്ചപ്പോൾ തന്നെ ഭരണപക്ഷ എം പിമാര് കൂവലും ബഹളവും തുടങ്ങി, ജയശ്രീറാം വിളിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവര് വളരെ കയറി വന്നു, സാധാരണ കൂളായിട്ട് ചെയ്തിട്ട് പോയി. അതുപോലെ തന്നെ അസദുദ്ദീൻ ഒവൈസി വന്ന സമയത്ത് ജയശ്രീറാം വിളികളൊക്കെ തുടങ്ങി. കഴിഞ്ഞ വട്ടം നമുക്കറിയാം, 5 വർഷം മുമ്പ് ബിജെപിക്ക് അല്ലെങ്കിൽ NDAക്ക് ഒരുപാട് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സമയത്ത് അവരുടെ ഒരു ഏകാധിപത്യമായിരുന്നു. കാരണം 30 മുക്കോടി ദേവതകളുടെയും പേരുകളിലായിരുന്നു ഓരോരുത്തരും വന്ന് സത്യപ്രതിജ്ഞ ചെയ്തത്. ഈ വട്ടം അതൊക്കെ മാറി നരേന്ദ്രമോദിക്ക് പോലും ഭരണഘടന പിടിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യ മുന്നണി എത്തിച്ചെന്നുള്ളതാണ് വലിയൊരു മാറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ, പ്രതിപക്ഷത്തിന്റെ മുഖമായിരിക്കുന്നവർ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് തന്നെ സത്യവാചകം ചൊല്ലിയപ്പോൾ അസദുദ്ദീൻ ഒവൈസി അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ശരീരഭാഷയൊക്കെ ഒരു മുസ്ലിം പണ്ഡിതന്മാരുടെ ഒരു ശരീരഭാഷയാണ്. അദ്ദേഹം വരുമ്പോൾ തന്നെ കൂക്കൂലിയും ജയ് ശ്രീറാം വിളിയും ഒക്കെ ആയിട്ട് അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചു. അദ്ദേഹം വരുന്നു, അദ്ദേഹം സത്യവാചകം ചൊല്ലിയതിനു ശേഷം ആദ്യം തന്നെ വിശ്വാസികൾക്കുള്ള, അല്ലെങ്കിൽ അദ്ദേഹം ഒരു വിശ്വാസിയായതുകൊണ്ട് വിശ്വാസത്തിന്റെ പ്രാർത്ഥന ചൊല്ലുന്നു. അപ്പൊ സുരേഷ് ഗോപിയൊക്കെ വന്നപ്പോൾ ജയ് ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പനെയൊക്കെ വിളിച്ച പോലെ അള്ളാഹ് അസദുദ്ദീൻ ഒവൈസി അള്ളാഹു മുസ്ലിം സയ്യിദ്ന പോലുള്ള പ്രാർത്ഥനയൊക്കെ ചൊല്ലിക്കൊണ്ട് കയറുന്നു. അദ്ദേഹം സത്യവാചകം ചൊല്ലുന്നു. അതിനുശേഷം ജയ് ഭീം, ജയ് തെലങ്കാന, ജയ് പലസ്തീൻ എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു, അള്ളാഹു അക്ബർ പറഞ്ഞു, തക്ബീർ പറഞ്ഞിട്ട് അദ്ദേഹം ഇറങ്ങിപ്പോകുന്നു.
नहमदुहु व नुसल्ली अला रसूलिल करीम, अम्मा बाद, फ़ाऊज़ु बिल्लाहि मिनश शैतानिर रजीम, बिस्मिल्लाहिर रहमानिर रहीम। मैं असदुद्दीन ओवैसी, जिसे लोकसभा का रुकन मुंतखब किया गया है, अल्लाह के नाम से हल्फ उठाता हूँ कि मैं भारत के आइन पर, जो कानून के बमुजब तय पाया है, एतक़ाद रखूँगा, उसका वफादार रहूँगा। मैं भारत के इक़्तिदार आला और सालिमियत को बरकरार रखूँगा और जिस ओहदे को मैं संभालने वाला हूँ इसके फ़राइज़ और वफादारी से अंजाम दूंगा। जय भीम, जय मीम, जय तेलंगाना, जय फ़लस्तीन, तकबीर, अल्लाहु अकबर।
അപ്പൊ പ്രശ്നമായിരിക്കുന്നത് ഈ ജയ് ഭീമോ അല്ലെങ്കിൽ ജയ് തെലുങ്കാനയോ തക്ബീറോ വിളിച്ചതിനല്ല. അദ്ദേഹത്തിന് ജയ് പലസ്തീൻ എന്ന വാചകം പറഞ്ഞത് ഒരു പരാതിയായിട്ട് BJP MP തന്നെ അവിടെ പാർലമെന്റിൽ ഉന്നയിച്ചിരിക്കുന്നു, കൊടുത്തിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോ ഈ ജയ് പലസ്തീൻ എന്ന് പറഞ്ഞ പലസ്തീൻ മറ്റൊരു രാജ്യമാണ് എന്നുള്ളൊരു കൺസെപ്റ്റിലായിരിക്കും അദ്ദേഹം പറഞ്ഞ അവരെ പരാതി കൊടുത്തതെന്ന് തോന്നുന്നു. അപ്പൊ ആ പരാതിയുടെ പുറത്ത് ഇപ്പൊ അസദുദ്ദീൻ ഉവൈസിയുടെ പ്രതികരണം വരുന്നത് എന്ത്? എനിക്കങ്ങനെ പറയുന്നതിൽ എന്താണ് തെറ്റ്? കാരണം പലസ്തീനെ സംബന്ധിച്ച് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ക്രൂരതകൾ നേരിടുന്ന, തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന, പിഞ്ച് പൈതങ്ങൾ ഉൾപ്പെടെ മരിച്ചു വീഴുന്ന പലസ്തീനെ പല രാജ്യങ്ങളുടെ പാർലമെന്റ് പലസ്തീൻ അനുകൂലമായിട്ട് ബില്ലുകൾ പാസ്സാക്കുന്നു, അനുകൂലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ നമ്മുടെ ഇന്ത്യൻ പാർലമെന്റിൽ പലസ്തീൻ അനുകൂലമായിട്ടൊരു മുദ്രാവാക്യം കേട്ടതിനെ പരാതിയുമായി പോകേണ്ട കാര്യമില്ല. കാരണം ലോകരാജ്യങ്ങളിലെ പല പ്രമുഖ രാജ്യങ്ങളും ഇപ്പൊ പലസ്തീനെ അംഗീകരിച്ചിരിക്കുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള പല ആളുകളും പലസ്തീനെ അംഗീകരിച്ചിരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്ത്യൻ പാർലമെന്റിൽ പലസ്തീൻ അനുകൂലമായിട്ട് ഒരാൾ സംസാരിക്കുമ്പോൾ അതിനെ എതിർക്കേണ്ടതില്ലെന്നാണ് എന്റെ ഒരു പക്ഷം. മറ്റുള്ള കാര്യങ്ങൾ ഇപ്പോ പല പാർലമെന്റാണ്, അവിടെ ജനാധിപത്യം അല്ലെങ്കിൽ ഭരണഘടനയൊക്കെയാണ് മുൻതൂക്കം കൊടുക്കുന്നത്. അവിടെ ജയ് ശ്രീറാം വിളിച്ച് പ്രകോപിപ്പിക്കല്, തിരിച്ച് മറുപടിയായിട്ട് കഴിഞ്ഞ വട്ടം കൊടുക്കല് പോലും നമുക്ക് അത്രയ്ക്ക് നന്നായിട്ട് തോന്നിയിട്ടില്ല. അത് ഇനിയും ആവർത്തിക്കാതിരിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ജനാധിപത്യ മൂല്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക. അപ്പൊ പലസ്തീന് വേണ്ടി സംസാരിക്കല് ഒരു ജനാധിപത്യ വിശ്വാസി ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അതാണ് ഞാൻ അസദുദ്ദീൻ ഒവൈസി ചെയ്തതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ വിവാദം കുറച്ചുകൂടെ കത്തും. കാരണം അവിടെ സ്പീക്കർ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് സ്വതന്ത്രാനന്തരം ഇതുവരെ സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. ഭരണപക്ഷം ഒരാളെ സ്പീക്കർ സ്ഥാനത്തേക്ക് ചൂണ്ടിക്കാണിക്കും, അയാളായിരിക്കും സ്പീക്കർ. ഇലക്ഷൻ ഒന്നും കാണത്തില്ല, അതിലില്ലാതെ തെരഞ്ഞെടുക്കപ്പെടും. അതുപോലെ തന്നെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തുള്ള ഒരാൾക്കായിരിക്കും കൊടുക്കുക. കഴിഞ്ഞ ടൈമിൽ ആർക്കും അത് കൊടുത്തിരുന്നില്ല, ഈ വട്ടം അത് കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ കോട്ടയം സ്പീക്കറായിട്ട് ഏറ്റവും കൂടുതൽ തവണ പാർലമെന്റിലേക്ക് വന്ന ഒരു അംഗത്തെയാണ് സാധാരണ തിരഞ്ഞെടുത്തുകൊണ്ടിരുന്നത്. ഇത്തവണ അത് കൊടിക്കുന്നിൽ സുരേഷിന്റെ പേര് മാറ്റി സുരേഷ് 8 തവണയും അതിന് മുമ്പ് 7 തവണ മാത്രം വിജയിച്ച ഒരാൾക്ക് കൊടുക്കുകയൊക്കെ ചെയ്ത് പ്രതിപക്ഷത്തെ പ്രകോപിപ്പിച്ചിരുന്നു. ഇന്ന് രാവിലെ രാജ്നാഥ് സിംഗുമായിട്ട് പ്രതിപക്ഷം ചർച്ച നടത്തിയെങ്കിലും അത് വിജയം കണ്ടില്ല. അതുകൊണ്ട് തന്നെ കൊടിക്കുന്നിൽ സുരേഷും ഓം ബിർളയും സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു. ഡെപ്യൂട്ടി സ്പീക്കറുടെ കാര്യത്തിലും പ്രത്യേകിച്ച് തീരുമാനമൊന്നും ആയിട്ടില്ല. സാധാരണ പ്രതിപക്ഷത്തിന് കൊടുത്തതാണ്. UPA ഭരണകാലത്ത് അത് BJPക്ക് കോൺഗ്രസ് കൊടുത്തിരുന്നു. തിരിച്ചു ആ ഒരു മാന്യത കാണിക്കുന്നതാണെന്നാണ് ഇന്ന് കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്. പക്ഷെ അങ്ങനെ ഒന്നും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എപ്പോഴും ബിജെപി ചെറിയ ഭൂരിപക്ഷം ആയതുകൊണ്ട് അവരത് മാക്സിമം അധികാരം മുറുകെ പിടിക്കാൻ തന്നെ ആയിരിക്കും ശ്രമിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം പാർലമെന്റിന്റെ മറ്റു വിശേഷങ്ങൾ. എല്ലാ ദിവസവും പാർലമെന്റിന്റെ ഒരു അപ്ഡേഷൻ ഉണ്ടാവും. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക.